തന്നെ രേഖപ്പെടുത്തി. കുരുമുളകിന് വീണ്ടും വില കുറയുകയാണ് ഉണ്ടായത്. തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിളവെടുപ്പ് ആരംഭിച്ചത് മൂലം നോർത്ത് ഇന്ത്യയിലേക്ക് കൂടുതൽ ചരക്കെത്തിയത് വിലക്കുറവ് അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ അടയ്ക്ക വില അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഏഷ്യൻ രാജ്യങ്ങളിൽ മോശം കാലാവസ്ഥ മൂലം റബ്ബർ ടാപ്പിംഗ് മുടങ്ങിയത് മൂലം കേരളത്തിലെ റബ്ബർ കർഷകർക്ക് ആശ്വാസമായ വില ലഭിക്കുന്നു. കൂടാതെ കൊക്കോയുടെ വില സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് വിപണിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണക്ക കൊക്കോയ്ക്ക് അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത് രൂപ വരെയും പച്ച ഇരുന്നൂറ്റി പത്ത് രൂപ വരെയും മാർക്കറ്റിൽ കൊക്കോയ്ക്ക് വില വർദ്ധിച്ചു. ഇതുകൂടാതെ പച്ചത്തേങ്ങയുടെ വില സ്റ്റഡിയായി തന്നെ നിൽക്കുകയാണ്. കൂടാതെ വിപണിയിൽ മറ്റ് കാര്യമായ ചലനങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. അട തേങ്ങ, കൊപ്ര, ഉണ്ട വില സ്റ്റഡിയായി തന്നെ നിൽക്കുന്നു. മറ്റ് മാർക്കറ്റ് പരിശോധിക്കുകയാണെങ്കിൽ സ്വർണ്ണവിലയിൽ സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുകയാണ്. സ്വർണ്ണവില അടിക്കടി വർദ്ധിച്ചത് മൂലം സ്വർണ്ണ വിപണിയിൽ വൻ വിറ്റഴിക്കൽ നടക്കുന്നു. കയ്യിലുള്ള സ്വർണം വിൽക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. കൂടാതെ മറ്റു ചില മാർക്കറ്റ് വിവരങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഏറ്റവും മോശം അവസ്ഥ കുരുമുളകിന് തന്നെയാണ്. അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ നൂറ്റി നാൽപ്പത് രൂപ വരെ ഉണ്ടായിരുന്ന കശുവണ്ടി ഇപ്പോൾ തൊണ്ണൂറ് നൂറ് റേറ്റിനുള്ളിൽ നിൽക്കുകയാണ്. കശുവണ്ടിക്ക് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വില കുറവാണ് അനുഭവപ്പെടുന്നത്. തുടങ്ങിയവയാണ് ഇന്നത്തെ പ്രധാന മാർക്കറ്റ് വിവരങ്ങൾ.